ഹലോ, അപ്പം ഇന്ന് നമ്മൾ എഗ് പഫാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഒരു വെറൈറ്റി ഉണ്ട്. അതിൽ പഫിൻ്റെ ഷീറ്റിന് പകരം പൊറോട്ടയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അതിന് വേണ്ടി വെച്ചിട്ടുണ്ട് സവാള, മസാലയ്ക്ക് വേണ്ടി സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില. പിന്നെ ഇത് നമുക്ക് കോട്ടിങ്ങിന് വേണ്ടി ഒരു എഗ്ഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം.
അപ്പം മസാലയ്ക്ക് വേണ്ടി പാനിലേക്ക് ആദ്യം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ എണ്ണ ചൂടായി വന്നപ്പോൾ നമ്മൾ ഇതിലേക്ക് ആദ്യം പെരിഞ്ചീരകം കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേപ്പില, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് സവാള ആഡ് ചെയ്യണേണ്. എന്നിട്ടൊന്ന് സവാളയും കൂടി നന്നായിട്ട് വഴറ്റി വരുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞങ്ങൾ ചിപ്പിയാണ് ഇപ്പൊ കുക്ക് ചെയ്യണത്. ഞാൻ ചുമ്മാ ആദ്യത്തെ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നുള്ളൂ. ഇനി കംപ്ലീറ്റ് കുക്കിംഗ് എല്ലാം ചെയ്യണ ചിപ്പിയാണ്. അപ്പൊ ദേ ഇപ്പൊ സവാള നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മസാലകൾ ആഡ് ചെയ്യണേണ്. അപ്പൊ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി അത്ര ആഡ് ചെയ്യുന്നുള്ളൂ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഒന്ന് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കണമല്ലോ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക ഒരു പൊടിക്ക്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ എന്തെങ്കിലുമൊക്കെ കുറച്ച് മസാലയുടെയൊക്കെ കുത്തൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അതിലങ്ങോട്ട് ബാലൻസ് ആയി പോകും. അപ്പോൾ അതേ മസാല ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതിൻ്റെ ചൂടാറണം. ആറിയിട്ട് വേണം നമുക്ക് പപ്സിനുള്ളതെല്ലാം സെറ്റ് ചെയ്യാൻ. അപ്പം നമ്മുടെ മസാല ചൂടാറുന്ന ടൈമിൽ നമുക്ക് ഓവൻ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കണം. അപ്പം അതിന് ഒരു ടു ടു ഹൺഡ്രഡ് ഡിഗ്രിയിലും പിന്നൊരു ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ടൈം സെറ്റ് ചെയ്തിട്ട് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യണം നമുക്കത്.
അപ്പോൾ പപ്സ് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ പൊറോട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ പൊറോട്ടയുടെ നാല് സൈഡിൽ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ ചൂടാറാൻ വെച്ചിരുന്ന മസാല കുറച്ച് ആഡ് ചെയ്യുക. പിന്നെ എഗ്ഗ് വെച്ചിട്ട് നമ്മൾ നമുക്കിഷ്ടമുള്ള ഏതാ ഷേപ്പ് എന്ന് വെച്ചാൽ ആ ഷേപ്പിലേക്ക് നമ്മുടെ പപ്സിൻ്റെ ഇത് ഫോൾഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ പപ്സ് എല്ലാം നമ്മൾ ഫോൾഡ് ചെയ്ത് മസാല എല്ലാം വെച്ചിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു അതിൻ്റെ ടോപ്പിൽ കുറച്ച് എഗ്ഗ് നമ്മളിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മുടെ പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് വെക്കാം.
ഇനി വീണ്ടും ഇതൊരു ഇരുപത് മിനിറ്റ് നമുക്ക് ടൈമർ സെറ്റ് ചെയ്യണം.
അപ്പോൾ പപ്സ് റെഡി ആയിട്ടുണ്ട്. പപ്സൊക്കെ നന്നായിട്ട് കുക്കായി. ആക്ച്വലി ഞങ്ങൾ ഈ ഓവനിൽ ആദ്യമായിട്ട് പപ്സ് ഉണ്ടാക്കണോണ്ട് കുറച്ച് ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്തതിലൊരു ഇതുകൊണ്ട് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞുപോയി. പക്ഷേ പപ്സ് നല്ല ടേസ്റ്റായിരുന്നു.
അപ്പോൾ ഞങ്ങളുടെ പപ്സ് റെഡി ആയിട്ടുണ്ട്. ആക്ച്വലി പപ്സ് ഫസ്റ്റ് ടൈം ചെയ്ത് സക്സസ് ആയതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ ഓവനിൽ നിന്ന് എടുക്കണതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇതിപ്പോൾ ടേസ്റ്റ് ചെയ്തിട്ട് പറയും.
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നൊസ്റ്റാൾജിക് ഫീൽ, അടിപൊളി, ഒന്നും പറയാനില്ല.